ആദ്യ സെമി ഫൈനല് ഒരു സൈഡിൽ വിന്നേഴ്സ് അമ്മാനി, മറു സൈഡിലെ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട്.
കളിക്കളങ്ങൾ വീണ്ടും ആവേശങ്ങളിലേക്ക് വഴിമാറി. ജനകീയ സമിതി neervaram സംഘടിപ്പിച്ച അഖില കേരള വടംവലിയുടെ കൊട്ടിക്കലാശ ഫൈനൽ മാമാങ്കവേദിയിലേക്ക് ഏത് കൊലകൊമ്പന്മാർ നടന്നു കയറും.
36 ലോക്ക് ലോക്ക്.
സ്വന്തം നാട്ടുകൂട്ടങ്ങളെ സാക്ഷിയാക്കി മത്സരവേദിയുടെ വിജയങ്ങൾ പടവെട്ടി പിടിക്കുവാൻ അമ്മാനിയുടെ അമരക്കാരായി വന്നു ചേർന്നവർ വർണ്ണിത വീരത്താൽ കളിയാവേശത്തിന്റെ കനൽ സുവർണ സിംഹാസനങ്ങളിലേക്ക് ഈ കളിക്കളങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുവാൻ പടക്കളത്തിൽ പിടിമുറുക്കുന്ന മുന്നണി പോരാളികളായി വിന്നേഴ്സ് അമ്മാനി ഒരുപുറത്ത്, ഹബീബി റെസ്റ്റോറന്റ് പനമരത്തിന്റെ പകിട്ടുമായി പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുമ്പോൾ എതിർമുഖത്ത് നിമൽ രാജ് കാഞ്ഞിരങ്ങാട്, രാജേഷ് കാഞ്ഞിരങ്ങാട് എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ മത്സരിച്ചതിന് കയറുന്ന കായിക സംഘങ്ങളായി എതിർമുഖത്ത് ആവേശങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് വേദിയൊരുക്കിക്കൊണ്ട് പടക്കളത്തിൽ മാറ്റിവെച്ച് കയറുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ടീം. കൈക്കരുത്തിന്റെ മത്സര മാമാങ്കത്തിന്റെ കളിമുറ്റം കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമെന്ന് സ്വീകരിക്കേണ്ടത് പോരാട്ടവേദി. ചാട്ടിളിയും തീച്ചൂളയും ചുടുരക്തവും കൊണ്ട് പൊന്നിയും കളരിയിൽ വെച്ച് ചെങ്കണ്ണന്മാരുടെ നെഞ്ചികം പുലർത്തിയ തച്ചോളി ചേകവരുടെ ചൂടും ചൂരും ചേർത്തിണക്കിയ ചേകവപ്പെരുമയുമായി വടംവലിയുടെ വിജയഗാഥകൾക്ക് വേദിയൊരുക്കുവാൻ കടന്നു വന്ന കായിക തമ്പുരാക്കന്മാരുടെ മത്സരവേദി. മരുന്നുകെട്ടപ്പെടുത്ത മാമലയുടെ താഴ്വാരത്ത് അധ്വാനത്തിന്റെ വിയർപ്പ് തലങ്ങളൊരുക്കി കൂമ്പാരികെട്ടി കലവങ്ങളയിപ്പിച്ച് മണ്ണിന്റെ മഹത്വം പറഞ്ഞ കർഷക മക്കളുടെ മനക്കരുത്തുമായി വടംവലിയുടെ വേദിയിൽ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുന്ന കായിക തമ്പുരാക്കന്മാരുടെ മത്സര മാമാങ്കവേദി തുന്നതയാർന്നൊരു പോരാട്ടങ്ങളിലേക്ക് കമ്പവലിയുടെ കളിയിടത്തിൽ കമ്പക്കയറിനെ വരിഞ്ഞു മുറുക്കി ആവേശ പോരാട്ടങ്ങളുടെ കമ്പക്കെട്ടിന് തിരികൊളുത്തി പേരും പോരാളികളുമായി പോരാട്ടം തീർക്കുവാൻ പേരും പോർവിളികളുമായി പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ പിടിമുറുക്കുന്ന മത്സരവേദി.
അടിപൊളി പോരാട്ടം. ചെറിയ ലീഡ് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. മത്സരം രണ്ടാം കാലത്ത് മിനിറ്റ് പിന്നിടുന്നു. അടിപൊളി.
വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ മുട്ടുമടക്കുവാനോ മനസ്സില്ലാതെ കമ്പത്തേറിന്റെ പോർക്കളത്തിൽ പടച്ചട്ടയണിഞ്ഞ് പോരെടുക്കുവാൻ പത്തരമാറ്റിന്റെ പവിത്രതയൊരുക്കി പത്തടിയുടെ ദൂരം താണ്ടിക്കേറാൻ പേരും പെരുമയുമുള്ള പോരാളി കൂട്ടങ്ങളായി പെരുമ്പാവൂർ മുടക്കി മാറ്റിവെച്ച് കയറി കമ്പവലിയുടെ കളിയിടത്തിലെ മുമ്പന്മാരായി വഴിമാറിവാൻ കൊണ്ട് ചേർക്കുന്ന മുമ്പന്മാരുടെ പടയോട്ടവേദി വിന്നേഴ്സ് അമ്മാനി കൈയടിച്ച്
അടിപൊളി. വിന്നേഴ്സ് അമ്മാനി തിരികെ പിടിക്കുന്നു.
വിന്നേഴ്സ് അമ്മാനി. ആയിരങ്ങളുടെ ആർപ്പുവിളികൾക്ക് നടുവിൽ അഴകിന്റെ പടയോട്ടവേദി കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആരും ബസ്സുകളടിച്ച് മത്സരത്തെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. എതിരാളി വെട്ടി നൽകുന്ന ദിവസങ്ങളിൽ കൃത്യമായി മുട്ടിൽ നിരക്കി മത്സരത്തിൽ കളിക്കളത്തിൽ ഓടി നിന്നവർ വീണ്ടും സാഹചര്യം അത് മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് കയറുന്നു. ആവേശ പോരാട്ടങ്ങളിലേക്ക് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്.
കുറച്ച് പുറകോട്ട് ഇറങ്ങിയിരിക്കോ ബസ്സേ.
രണ്ടാം സെറ്റ് പോരാട്ടങ്ങളിലേക്ക് കളിക്കളങ്ങൾ വഴിമാറുന്നു. മൂന്നാം സെറ്റ് മത്സരത്തിന് ചുവടുകളൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി അമ്മാനിയുടെ അമരക്കാർ അനിലും മുന്നയും ഷബീറും അബ്ദുവും സബിയും ജെയിംസും ജിതിനുമെല്ലാം അടങ്ങുന്ന അമ്മാനിയുടെ പോരാളിക്കൂട്ടങ്ങൾ കളിക്കളത്തിൽ വിജയങ്ങൾ വലിച്ചെടുക്കുവാൻ മത്സര പോരാട്ടങ്ങളിലേക്ക് ചുവടുകളൊരുക്കി ഹബീബി റെസ്റ്റോറന്റ് പനമരത്തിന്റെ പകിട്ടുമായി മുന്നോട്ട് കയറുമ്പോൾ അതേ വിജയങ്ങൾ വീണ്ടും പടവെട്ടി പിടിക്കുവാനുള്ള കെട്ടുറപ്പുമായി തൊമ്മനും രജീഷും അജ്മലും രാജുവും കുഞ്ഞിരാമനും വിജേഷും കുഞ്ഞിരാമനും എല്ലാം അടങ്ങുന്ന കായിക പോരാളിക്കൂട്ടങ്ങൾ കാഞ്ഞിരങ്ങാടിന്റെ കളി വിജയങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി മത്സര പടക്കളത്തിൽ മാറ്റിവെച്ച് കയറുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്.
അത് തന്നെ ലൈവ് കാണുന്നവരെ പേജ് ഒന്ന് ഫോളോ ചെയ്യാട്ടോ.
കായിക സ്നേഹികൾ നിറഞ്ഞ കൈയടികൾ ഒരുക്കി വെച്ച് മാത്രമൊന്ന് സ്വീകരിക്കേണ്ടത് വടംവലി പോരാട്ടങ്ങളുടെ കളിമുറ്റത്ത് കൂട്ടത്തിലുള്ള കൂടപ്പിറപ്പിന്റെ പിടയുന്ന ജീവന്റെ തുടിപ്പ് തേടി പ്രതിസന്ധികൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ കരുണപ്പ് കൊണ്ട് ഗുണാകേവിന്റെ അകത്തളങ്ങളിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ച് സൗഹൃദത്തിന്റെ ആത്മബന്ധത്തിനാൽ കെട്ടിയുറപ്പിച്ച് മരണമുനമ്പിൽ നിന്നും ജീവിതത്തിന്റെ വസന്തത്തിലേക്ക് കൈക്കരുത്തിനാൽ വലിച്ചെടുത്ത് കടന്നുപോയ വടംവലിക്കാരന്റെ ചിത്രം കോരിയിട്ട മഞ്ഞുമ്മൽ ബോയ്സിന്റെ കരുത്ത പോലെ വടംവലിയുടെ പടയോട്ട വേദിയിൽ പിടിമുറുക്കുന്നു.
ചെറിയ ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് വിന്നേഴ്സ് അമ്മാനി.
കളിക്കളം കൈയടക്കി കൊട്ടിക്കലാശ ഫൈനൽ മത്സര മാമാങ്കത്തിലേക്ക്.